നമസ്കാരം. പാപിയുടെ കൂടെ കൂടി ശിവനും പാപിയായി. പിണറായിയുടെ ഈ വാക്ക് വലിയൊരു മുന്നറിയിപ്പാണ്. ഇത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അംഗീകരിച്ചു കഴിഞ്ഞു. പിണറായിയുടെ പരസ്യ പ്രതികരണം വന്നതോടെ ഇ പിക്ക് നിലനിൽപ്പുമില്ലാതെയായി. ഈ സാഹചര്യത്തിൽ ജയരാജൻ കടുത്ത തീരുമാനം തന്നെ എടുത്തേക്കും. മുമ്പും ജയരാജൻ അവധിയിൽ പോയിരുന്നു. അതൊരു പുത്തരിയല്ല പുള്ളിക്ക്. M V Govindan C P M secretary ആയപ്പോഴായിരുന്നു ഇത്. ഇടതു കൺവീനർ സ്ഥാനം ജയരാജൻ രാജിവെക്കാനും സാധ്യതയേറെയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിങ്കളാഴ്ച ചേരുന്നുണ്ട്. ഇതിൽ ഇ പിയുടെ ബി ജെ പി ചർച്ചയടക്കം വിഷയമാകും. തിരഞ്ഞെടുപ്പ് അവലോകനവും നടക്കും. പോളിംഗ് കുറഞ്ഞത് ഇടതിന് കരുത്താകുമെന്നാണ് പൊതുവെ സി പി എമ്മിലെ വിലയിരുത്തൽ. തന്നെ സി പി എമ്മിനുള്ളിൽ ചിലർ ഒതുക്കുന്നുവെന്ന പരാതി ഇ പിക്കുണ്ടായിരുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന L D F convener E P ജയരാജന്റെ വെളിപ്പെടുത്തലിന്റെ ഞെട്ടൽ മാറാതെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. ജയരാജനെ ഇനി പാർട്ടിയിൽ വെച്ചു പൊറുപ്പിക്കാൻ സാധിക്കില്ലെന്നും ജയരാജനെതിരെ മുഖ്യമന്ത്രിയുടെ പരസ്യമായ തള്ളിപ്പറയലിനും അപ്പുറം നടപടി വേണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമാണ്. ഇനിയും വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തു വരുമോ എന്ന ആശങ്കയും സി പി എമ്മിനുണ്ട്. C P M B J P ഒത്തുകളിക്ക് ഇതിലും വലിയ തെളിവില്ലെന്ന നിലയിലാണ് യു ഡി എഫ് പ്രചാരണം. ദല്ലാൽ നന്ദകുമാറുമായുള്ള ചങ്ങാത്തത്തിൽ L D F convener E P ജയരാജനെ കുറ്റപ്പെടുത്തിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തിരഞ്ഞെടുപ്പ് ദിനത്തിലെ പ്രതികരണം. ഇത്തരം കൂട്ടുകെട്ടുകളിൽ ജാഗ്രത പുലർത്താൻ മുൻപും ഇ പി ജയരാജന് കഴിഞ്ഞിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി തുറന്നടിച്ചത്. പ്രകാശ് ജാവ്ദേക്കർ ദല്ലാൽ നന്ദകുമാറിനൊപ്പം മകന്റെ ഫ്ളാറ്റിൽ വന്ന് തന്നെ കണ്ടിരുന്നുവെന്ന് ഇ പി വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം എത്തിയത്. B J P C P M രഹസ്യബന്ധമെന്ന U D F ആരോപണം നിലനിൽക്കെ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിരുന്നതായി ഇ പി ജയരാജൻ തന്നെ തുറന്നു പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഇടതു കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും പിടിക്കപ്പെട്ടപ്പോൾ കൂട്ടുപ്രതിയെ അദ്ദേഹം തള്ളിപ്പറഞ്ഞതാണെന്നും ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തിറങ്ങിയതോടെ വിവാദം കത്തിപ്പടർന്നു. രാഷ്ട്രീയ ചർച്ച സ്ഥിരീകരിച്ച ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനും വിവാദത്തിന് എരിവ് പകർന്നു. ദല്ലാൽ നന്ദകുമാറിന്റെ പക്കലുള്ള രേഖകളെ ഭയന്നാണ് ഇ പി നിയമ നടപടി സ്വീകരിക്കാത്തതെന്നും അവർ വെല്ലുവിളിച്ചു. കൂടിക്കാഴ്ച അത്ര നിസാരമായി കാണാനാവില്ലെന്നാണ് ഇടതുപക്ഷത്തുള്ളവരുടെ തന്നെ അഭിപ്രായം. ജാവ്ദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ലെന്ന് ഇ പി വാദിക്കുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ച പരസ്യപ്പെടുത്താൻ അദ്ദേഹം വോട്ടെടുപ്പ് ദിനം തിരഞ്ഞെടുത്തതിലാണ് അസ്വാഭാവികത.
ഇതിലുമുണ്ട് നേതാക്കൾക്ക് നീരസം. വിവാദം വോട്ടിനെ ബാധിക്കാതിരിക്കാൻ അത് ഏറ്റുപിടിക്കരുതെന്ന് സി പി എം നേതൃത്വം താഴെത്തട്ടിൽ നിർദ്ദേശം നൽകിയിരുന്നു. കാര്യമായി ആരും ഇ പിയെ പ്രതിരോധിച്ച് രംഗത്ത് വന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പോലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണം എന്ന പതിവ് വിമർശനത്തിനപ്പുറം പോയില്ല. കൂടിക്കാഴ്ച ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു. നന്ദി.